Hello guys, Neeraj World YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഞങ്ങൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ചിക്കൻ്റെ ചങ്കും കരളും ഒക്കെ ഫ്രൈ ആക്കി കഴിച്ചിട്ടുണ്ടോ? നമുക്കൊന്ന് ഫ്രൈ ആക്കാം. ഞങ്ങൾ ഇന്നലെ ചിക്കൻ വാങ്ങാൻ പോയപ്പോഴത്തേക്കും നമ്മുടെ നെടുങ്കണ്ടത്തുള്ള കടയിൽ ആ ഒരു ടീ പാർട്ടിക്ക് വേണ്ടി ഇച്ചിരി ഏറെ കോഴിയെ വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ചങ്കും കരളും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു കിലോയും നൂറ് ഗ്രാമും ഉണ്ടായിരുന്നു. നമ്മളത് വാങ്ങി കേട്ടോ. കടക്കാരൻ നമ്മളോട് നൂറ് രൂപയെ വാങ്ങിയിട്ടുള്ളൂ. നമ്മളത് ഏതായാലും കൊണ്ടുവന്ന് നല്ല നീറ്റായിട്ട് നല്ല ഫ്രഷ് നല്ല ഫ്രഷായിട്ട് കഴുകിയെടുത്ത് ഫ്രൈ ചെയ്യാൻ തീരുമാനിച്ചു. നമ്മളതിനു വേണ്ടി ആദ്യം സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില എല്ലാം റെഡിയാക്കി വെച്ച് പാനെടുത്ത് സ്റ്റവ് വെച്ച് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുത്തു. അതൊരു ശരിക്കും ഗോൾഡൻ കളറാകുന്നതിന് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. തീ അല്പം കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു അടി പിടിക്കും. പാനായതുകൊണ്ട് നമ്മൾ ചീഞ്ചട്ടിയൊക്കെ വെക്കുമ്പോൾ അടി പിടിക്കുന്ന പോലെ പിടിക്കാൻ സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഞങ്ങൾ സവോള ഇടയ്ക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു കിലോയും നൂറ് ഗ്രാമും ഉള്ളതുകൊണ്ട് സവോള രണ്ട് സവോള എടുത്തിട്ടുള്ളൂ. അതിനനുസരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതായാലും അതൊരു ഗോൾഡൻ കളറ് പരുവത്തിലാകുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കൂട്ടുകാരെ, ഇങ്ങനെ ചിക്കൻ ചിക്കൻ്റെ ചങ്കും കരളും ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കും. ഏകദേശം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള പരുവത്തിലേക്ക് നമ്മുടെ സവോളയും ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ആയി വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ആദ്യം മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുള്ളൂ, കൂടുതലായാൽ മഞ്ഞൾ ചുവയ്ക്കും. അത് ശരിക്കും ഫ്രൈ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ശേഷം നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തു. നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ എല്ലാം നല്ല എരിവ് വേണം, അത് കാരണം മുളക് പൊടി ഇച്ചിരി ഏറെ ഇട്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാവുള്ളൂ. ശേഷം നമ്മൾ കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ഇടാൻ പോകുന്നത് ഗരം മസാലയാണ്. നമ്മളെല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് അത് മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ ആ ചൊവ മാറുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് പരുവാകുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ല് വരും ഗരം മസാലയുടെ എല്ലാം കൂടെ. എന്തായാലും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കും. മുളക് പൊടിയുടെയൊക്കെ ഒരു ചൊവ വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഈ കുറച്ച് നേരം കൂടെ ഇതിട്ട് ഒന്ന് മൂക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കുന്നത്. സവോളയിലെല്ലാം നല്ലതായിട്ട് മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി എല്ലാം നന്നായിട്ടൊന്ന് ചേരട്ടെ. അപ്പം ലേശം ഒരു എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അടി പിടിക്കും. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ്റെ ചങ്കും കരളും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാല എല്ലാം കൂടെ കരളയിലും ചങ്കയിലും അങ്ങോട്ട് പിടിക്കട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തീ വളരെ കുറച്ച് വേണം വെക്കാൻ കേട്ടോ. അതിന് ശേഷം ഇതിലെ മസാല പിടിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഒരു അധികം സമയമൊന്നും ഇത് വേകാൻ വേണ്ട കേട്ടോ, എന്നാലും അടച്ചു വെക്കുക. ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ നമുക്കത് തുറക്കാം. തുറന്ന് നോക്കിയപ്പോഴത്തെ ഉപ്പിട്ട് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഉപ്പിൻ്റെ ഇച്ചിരി കുറവുണ്ട് കേട്ടോ. നമുക്ക് ചെറുതായിട്ട് ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കാം. കൂട്ടുകാരെ, ഇതുപോലെ കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. ഇച്ചിരി ചൂട് ചോറും ഇച്ചിരി ചിക്കൻ്റെ ചാറും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ പറയേ വേണ്ട. അപ്പം നമ്മുടെ കരൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒന്ന് നോക്കിയേ, എന്ത് അടിപൊളിയല്ലേ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും tata, bye bye, see you.